നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലത്ത് പുതിയതായി അനുവദിച്ച റാപ്പിഡ് റെസ്പോൺസ് ടീം അഥവാ RRT പ്രവർത്തന സജ്ജമായി. കന്നി 20 പെരുന്നാളിന് മുന്നോടിയായി വന്യജീവി സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ സ്പെഷ്യൽ ഡ്രൈവ് നടത്താൻ തീരുമാനമുണ്ട്. ആന്റണി ജോൺ MLA പുതിയ RRTയുടെ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വന്യമൃഗശല്യം ഫലപ്രദമായി തടയുന്നതിനായി കോതമംഗലം കേന്ദ്രീകരിച്ചുകൊണ്ട് അനുവദിച്ച പുതിയ റാപ്പിഡ് റെസ്പോൺസ് ടീം പ്രവർത്തനം ആരംഭിച്ചു. ആന്റണി ജോൺ MLA പുതിയ RRTയുടെ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ സൂചിപ്പിച്ചു. നമ്മൾ ഈ അഞ്ച് പഞ്ചായത്തുകളിലും ഹാങ്ങിങ് ഫെൻസിങ്ങും ഫെൻസിങ്ങും അടക്കം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. കീരമ്പാറയെ സംബന്ധിച്ചാണെങ്കിൽ നേരത്തെ നമ്മൾ തയ്യാറാക്കിയ പ്രപ്പോസലിൽ നിന്നും നമ്മളെല്ലാം കൂട്ടായി ആലോചിച്ചതിന്റെ ഭാഗമാണ് നമ്മളതിന്റെ അലൈൻമെന്റ് ഒന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഇന്ന് CCF പ്രദേശം സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തി നമ്മൾ ആവശ്യപ്പെട്ടതുപോലെ തന്നെ, ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ പുതിയ അലൈൻമെന്റിൽ ആ ഫെൻസിങ് സ്ഥാപിക്കാൻ നമുക്ക് കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതിനു പുറമെ മറ്റ് പഞ്ചായത്തുകളിൽ, മറ്റ് നാല് പഞ്ചായത്തുകളിലും ഇതിന് സമാന്തരമായി ഫെൻസിങ്ങിന്റെ വർക്ക് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അതോടൊപ്പം തന്നെ കുട്ടമ്പുഴ മേഖലയിലടക്കം ട്രെഞ്ച്, അതിന്റെയും ടെൻഡർ നടപടികൾ നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് വിസ്തൃതമായ മേഖലയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആനയുടെയോ അല്ലെങ്കിൽ മറ്റ് വന്യമൃഗങ്ങളുടെയോ സാന്നിധ്യം ഉണ്ടായാൽ പലപ്പോഴും വളരെ പെട്ടെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കാണെങ്കിലും മറ്റ് RRT അല്ലെങ്കിൽ ആനവാച്ചർമാർ ഉൾപ്പെടെയുള്ളവർക്ക് ആ പ്രദേശങ്ങളിലേക്ക് എത്തുന്നതിനാവശ്യമായ വാഹന സൗകര്യമില്ല എന്നുള്ളൊരു പോരായ്മയായിരുന്നു. ഏതായാലും അത് പരിഹരിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചു. ഇപ്പോൾ നമുക്ക് RRTക്ക് വാഹനം ഇവിടെ ലഭിച്ചിട്ടുണ്ട്. മറ്റ് ഒരു വാഹനം കൂടി നമുക്കിപ്പോൾ നേര്യമംഗലം റേഞ്ചിൽ ഇഞ്ചത്തൊട്ടിയിലും ഇതുപോലൊരു വാഹനം ഇപ്പോൾ നമുക്ക് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. അവശേഷിക്കുന്ന പ്രദേശങ്ങൾ ഞാനിപ്പോൾ ഈ CCFനോട് വേദിയിലിരിക്കുമ്പോൾ സംസാരിക്കുകയായിരുന്നു. മറ്റ് മേഖലകളിൽ ആവശ്യമായ വാഹനങ്ങൾ MLA fund ഉപയോഗിച്ചുകൊണ്ട് തന്നെ കൊടുക്കാമെന്നുള്ളത് ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിക്കുകയുണ്ടായി.
പുന്നക്കാട് ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. High range circle CCF Arun R IFS, Kothamangalam DFO PU Saju IFS, Kothamangalam range forester officer PA Jaleel, ward member Jijo Antony, വനസംരക്ഷണ സമിതി ഏലിയാസ്, വൈസ് പ്രസിഡന്റ് ബീന റോജോ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് VC Chacko, KO Kuriakose, Kaliyar, Mullaringad, Thodupuzha എന്നിവിടങ്ങളിലെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാർ, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, എലിഫന്റ് വാച്ചർമാർ, ചേലമല VSS അംഗങ്ങൾ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കോതമംഗലം ഡിവിഷനിൽ 24 മണിക്കൂറും RRT ടീമിന്റെ സേവനം ഉറപ്പുവരുത്തുമെന്നും ആവശ്യമായ പ്രതിരോധ ഉപകരണങ്ങൾ ആവശ്യമായ ജീവനക്കാരെയും RRT ടീമിന്റെ ഭാഗമായി നിയമിച്ചുവെന്നും MLA അറിയിച്ചു. മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ട്രെഞ്ച്, ഹാങ്ങിങ് ഫെൻസിംഗ്, ഫെൻസിംഗ് എന്നിവ സ്ഥാപിക്കുന്നതിനായുള്ള പ്രവൃത്തികൾ ആരംഭിച്ചതായും മുഴുവൻ ജോലികളും സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കന്നി 20 പെരുന്നാളിന് മുന്നോടിയായി വന്യജീവി സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ സ്പെഷ്യൽ ഡ്രൈവ് നടത്താനും തീരുമാനിച്ചു. വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെ സേവനത്തിനായി 24 മണിക്കൂറും പൊതുജനങ്ങൾക്ക് 8547601331 ഈ നമ്പറിൽ ബന്ധപ്പെടാം. MEDIA60, Kothamangalam.